ഈ രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഒഫീഷ്യലായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക. നാളത്തെ മഴ എങ്ങനെയാണ്, അതിന്റെ അപ്ഡേഷനും ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയായിരുന്നു. പല ജില്ലകളിലും ഇന്ന് ഓറഞ്ച്, അതോടുകൂടി തന്നെ യെല്ലോ അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ നാളെ ജൂൺ 26-ാം തീയതിയും കേരളത്തിലെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ നാളെ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതോടുകൂടി ഇപ്പോഴിതാ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതോടുകൂടി തന്നെ മലപ്പുറം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ഈ രണ്ട് ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം.